നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ കർശനമായ പല നിബന്ധനകൾക്കും നമ്മൾ വിധേയരാകേണ്ടി വരും. അത്തരത്തിൽ പല നിയമങ്ങളും UAE-യിൽ നിലനിൽക്കുന്നുണ്ട്. ഒന്നുകൊണ്ട് മാത്രമാണ് രാജ്യസുരക്ഷ. ഏറ്റവും സുരക്ഷിതമായ UAE-യിൽ ഇത്തരം നിയമങ്ങൾ പാലിച്ചില്ലെങ്കിൽ പണി പാളും എന്നത് ഉറപ്പ് തന്നെയാണ്. ഇത് പ്രവാസികളുടെ ശ്രദ്ധയ്ക്കാണ്. നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ഇവയൊന്നും പെട്ടിയിൽ സൂക്ഷിക്കരുത്. പ്രത്യേകിച്ച് ദുബായിലേക്ക് പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴും ഇതിന് വലിയ പിഴ ഈടാക്കുന്നതായിരിക്കും. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിനോദസഞ്ചാരികളുടെ ഒഴുക്കാണ് UAE-യിലേക്ക് കാണപ്പെടുന്നത്. കാരണം ഒന്ന് മാത്രമാണ്, അവിടുത്തെ സുരക്ഷിതത്വവും ഒപ്പം UAE വിനോദസഞ്ചാരികളെ ഇരു കൈ നീട്ടി സ്വീകരിക്കുന്നു എന്നത് തന്നെ. ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ കൂടി നടക്കുന്ന സാഹചര്യത്തിൽ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ വരും ദിവസങ്ങളിൽ വലിയ വർധനവ് ഉണ്ടാകും. ഈ സാഹചര്യത്തിൽ UAE-യിലേക്ക് വിമാനം കയറുമ്പോൾ ലഗേജിൽ കൊണ്ടുപോകാൻ പാടില്ലാത്ത സാധനങ്ങളെക്കുറിച്ച് വലിയ ബോധവൽക്കരണമാണ് അധികൃതർ ഇപ്പോൾ നടത്തി വരുന്നത് തന്നെ. ഇത് പ്രവാസികളുടെ ശ്രദ്ധയ്ക്ക് മാത്രം. ഒന്നാമത്തെ കാര്യം എന്നത് എല്ലാ വിഭാഗങ്ങളിലുമുള്ള മയക്കുമരുന്നുകൾ, ഹാഷിഷ്, കൊക്കൈൻ, ഹെറോയിൻ, ഉറക്കഗുളികൾ എന്നിങ്ങനെയുള്ളവയ്ക്കെല്ലാം രാജ്യത്ത് വിലക്കുണ്ട്. രണ്ടാമത്തേത് UAE-യിൽ ഇറക്കുമതി ബഹിഷ്കരണമുള്ള രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള സാധനങ്ങൾ ഇനി വേണ്ട. മൂന്നാമത്തേത് ഇസ്രയേലിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതും ഇസ്രയേലിന്റെ ട്രേഡ് മാർക്ക്, ലോഗോ എന്നിവ ഉള്ള സാധനങ്ങളും UAE-യിൽ അനുവദനീയമല്ല. അതോടൊപ്പം തന്നെ നാലാമത്തേത് ആനക്കൊമ്പ്, കാണ്ടാമൃഗത്തിന്റെ കൊമ്പ് അനുവദനീയമല്ല. അഞ്ചാമത്തേത് ചൂതാട്ടത്തിന് ഉപയോഗിക്കുന്ന സാധനങ്ങളും മെഷീനറികളും അതും അനുവദനീയമല്ല. ആറാമത്തേത് മൂന്നടുക്കുകളുള്ള മത്സ്യബന്ധന വലകൾ. ഏഴാമത്തേത് കൊത്തുപണികൾ, മുദ്രണങ്ങൾ, കല്ലിൽ തീർത്ത വസ്തുക്കൾ, ശില്പങ്ങൾ, പ്രതിമകൾ എന്നിവയാണ്. എട്ടാമത്തേത് ഉപയോഗിച്ചതോ റീകണ്ടീഷൻ ചെയ്തതോ ആയ ടയറുകൾ. ഒൻപതാമത്തേത് റേഡിയേഷൻ മലിനീകരണം ഉണ്ടാക്കുന്ന വസ്തുക്കൾ. 10 ഇസ്ലാമിക അധ്യാപനങ്ങൾക്കോ മര്യാദകൾക്കോ വിരുദ്ധമായും അല്ലെങ്കിൽ സദാചാര വിരുദ്ധമോ ആശയക്കുഴപ്പങ്ങൾ സൂക്ഷിക്കുന്നതോ ആയ പുസ്തകങ്ങൾ, ഓയിൽ പെയിന്റുകൾ, ഫോട്ടോകൾ, ചിത്രങ്ങൾ, കാർഡുകൾ, ബുക്കുകൾ, മാഗസീനുകൾ തുടങ്ങിയവ. 11 UAE customs നിയമങ്ങൾ പ്രകാരമോ അല്ലെങ്കിൽ രാജ്യത്തെ മറ്റേതെങ്കിലും നിയമങ്ങൾ പ്രകാരമോ രാജ്യത്ത് കൊണ്ടുവരാൻ വിലക്കുള്ള വസ്തുക്കൾ. 12 കള്ളനോട്ടുകൾ, വ്യാജ കറൻസികൾ. 13 പാചകം ചെയ്തതും വീട്ടിലുണ്ടാക്കിയതുമായ ഭക്ഷണം. ഇത്തരം സാധന സാമഗ്രികളൊന്നും പെട്ടിയിൽ സൂക്ഷിക്കരുതെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.